ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പൗലോസ് ശ്ലീഹ എഫേസൂസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായമാണ്. ഈ അധ്യായത്തിൻ്റെ തിരുവചന ഭാഗങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. എഫേസൂസ് ഒന്നാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിമൂന്ന്. എഫേസൂസ് ഒന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം അഭിവാദനങ്ങൾ. എഫേസൂസ് ഒന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ തന്നെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ? ഉത്തരം യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലൻ. താൻ യേശുക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായിരിക്കുന്നത് എങ്ങനെയെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദൈവ തിരുമനസ്സിനാൽ. ആരിൽ വിശ്വസിക്കുന്നവരായ എഫേസൂസിലുള്ളവർക്ക് എഴുതുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ ലേഖനത്തെക്കുറിച്ച് പറയുന്നത്? ഉത്തരം യേശുക്രിസ്തുവിൽ. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായ എവിടെയുള്ള വിശുദ്ധർക്ക് എഴുതുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എഫേസൂസിലുള്ള. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത് എന്തെല്ലാം? ഉത്തരം കൃപയും സമാധാനവും. ആരിൽ നിന്നുള്ള കൃപയും സമാധാനവുമാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഉത്തരം പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും. ആരിൽ നമ്മെ അനുഗ്രഹിച്ചവനായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ക്രിസ്തുവിൽ. ആര് സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് പൗലോസ് എഫേസൂസ് ഒന്ന് മൂന്നിൽ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവം. എഫേസൂസ് ഒന്ന് മൂന്നിൽ പിതാവായ ദൈവത്തിന് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം സ്വർഗ സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവും. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ആരിൽ നമ്മെ അനുഗ്രഹിച്ചവനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ക്രിസ്തുവിൽ. തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത് എന്ന്? ഉത്തരം ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ. ആര് വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു? ഉത്തരം യേശു ക്രിസ്തു വഴി. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ ആരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. ഉത്തരം പുത്രരായി. തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് അവിടുന്ന് മുൻകൂട്ടി തീരുമാനിച്ചത് എന്ത്? ഉത്തരം യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന്. യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണം എന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചത് എന്തിനു വേണ്ടി? ഉത്തരം തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടി. തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചത്? ഉത്തരം തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും.
ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് കൈവരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും. നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നത് എങ്ങനെ? ഉത്തരം ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്. ദൈവത്തിൻ്റെ കൃപ നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത് എങ്ങനെ? ഉത്തരം തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും. ദൈവം തൻ്റെ ജ്ഞാനത്തിലും വിവേകത്തിലും നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത് എന്ത്? ഉത്തരം ദൈവത്തിൻ്റെ കൃപ. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് എന്തിൻ്റെ രഹസ്യമാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം തൻ്റെ പദ്ധതിയുടെ രഹസ്യം. തൻ്റെ പദ്ധതിയുടെ രഹസ്യം ദൈവം നമുക്ക് മനസ്സിലാക്കി തന്നത് എന്തനുസരിച്ചാണ്? ഉത്തരം ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച്. ക്രിസ്തുവിൽ വ്യക്തമാക്കിയ തൻ്റെ അഭീഷ്ടമനുസരിച്ച് അവിടുന്ന് തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത് എന്തിനു വേണ്ടി? ഉത്തരം കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി. കാലത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ നമ്മെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ചെയ്തത് എന്ത്? ഉത്തരം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നു. എല്ലാറ്റിനെയും ആരിൽ നമ്മിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്? ഉത്തരം ക്രിസ്തുവിൽ. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം തൻ്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത് എപ്പോൾ? ഉത്തരം കാലത്തിൻ്റെ പൂർണ്ണതയിൽ. കാല എന്തനുസരിച്ച് എല്ലാം പൂർത്തിയാക്കുന്നവനാണ് ദൈവം? ഉത്തരം തൻ്റെ ഹിതമനുസരിച്ച്. ആരിലാണ് ദൈവം നമ്മെ മുൻകൂട്ടി തിരഞ്ഞെടുത്തത്? ഉത്തരം ക്രിസ്തുവിൽ. ദൈവം നമ്മെ ക്രിസ്തുവിൽ മുൻകൂട്ടി തിരഞ്ഞെടുത്തത് എന്തനുസരിച്ചാണ്? ഉത്തരം തൻ്റെ പദ്ധതി അനുസരിച്ച്. തൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം ക്രിസ്തുവിൽ നമ്മെ മുൻകൂട്ടി തിരഞ്ഞെടുത്ത് എന്ത് ചെയ്തു? ഉത്തരം നിയോഗിച്ചു. എഫേസൂസ് ഒന്ന് പന്ത്രണ്ട് അനുസരിച്ച് ആരിലാണ് നാം ആദ്യമായി പ്രത്യാശ അർപ്പിച്ചത്? ഉത്തരം ക്രിസ്തുവിൽ. നാം ആദ്യമായി ക്രിസ്തുവിൽ അർപ്പിച്ചതെന്ത്? ഉത്തരം പ്രത്യാശ. ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ച നാം അവൻ്റെ എന്തിനെല്ലാം വേണ്ടി ജീവിക്കുന്നതിനാണ് തൻ്റെ പദ്ധതി അനുസരിച്ച് അവനിൽ നമ്മെ മുൻകൂട്ടി തിരഞ്ഞെടുത്ത് നിയോഗിച്ചത്? ഉത്തരം മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും എന്തിനാലാണ് മുദ്രിതമായിരിക്കുന്നത്? ഉത്തരം വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. എന്താണ് രക്ഷയുടെ സദ്വാർത്ത? ഉത്തരം സത്യത്തിൻ്റെ വചനം. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ മുദ്രിതമായിരിക്കുന്നത് ആരിലാണ്? ഉത്തരം ക്രിസ്തുവിൽ. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ അച്ചാരം എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പരിശുദ്ധാത്മാവ്. എന്തിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിൻ്റെ ആചാരമാണ് ഈ പരിശുദ്ധാത്മാവ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം അവൻ്റെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള. എഫേസൂസ് ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ക്രിസ്തു മഹോന്നതൻ. എന്ത് കേട്ട നാൾ മുതൽ എൻ്റെ പ്രാർത്ഥനകളിൽ നിങ്ങളെ അനുസ്മരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം കർത്താവായ യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ വിശ്വാസവും എല്ലാ വിശുദ്ധരോടും നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹവും. കർത്താവായ യേശുവിലുള്ള നിങ്ങളുടെ വിശ്വാസവും എല്ലാ വിശുദ്ധരോടും നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹവും അറിഞ്ഞതു മുതൽ താൻ എന്ത് ചെയ്യുന്നതിൽ നിന്ന് വിരമിച്ചിട്ടില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങളെ അനുസ്മരിക്കുന്നതിനും നിങ്ങളെ പ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്നതിനും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് നിങ്ങളെ എന്തിലേക്ക് നയിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്. നിങ്ങളെ എങ്ങനെ തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നയിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്. ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് ആര് നിങ്ങളെ നയിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ നിങ്ങൾക്ക് എന്ത് പ്രദാനം ചെയ്തു? ഉത്തരം: ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് പിതാവായ ദൈവം നിങ്ങളെ എവിടേക്ക് നയിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക്. അവിടുന്ന് നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ എന്തിനുവേണ്ടി പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് എന്നറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും. വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന എന്ത് മനസ്സിലാക്കാനാണ് നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ഉത്തരം മഹത്വത്തിൻ്റെ സമൃദ്ധി. ആർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാൻ നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: വിശുദ്ധർക്ക്. വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാൻ നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് എന്ത് ചെയ്യട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം: പ്രകാശിപ്പിക്കട്ടെ. നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ ദൈവം പ്രകാശിപ്പിക്കുന്നത് വഴി എന്ത് വ്യക്തമാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: അവൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എന്തുമാത്രം എന്ന്. അവൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി ആരിലേക്ക് പ്രവഹിക്കുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയ എത്രമാത്രം എന്ന് വ്യക്തമാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം: വിശ്വാസികളായ നമ്മിലേക്ക്. അവൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനാനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് എന്താണ് പ്രവഹിക്കുന്നത്? ഉത്തരം: തൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത. അവൻ്റെ പ്രാഭവപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവൻ്റെ അപരിമേയമായ എന്തിൻ്റെ മഹനീയ എത്രമാത്രം എന്ന് വ്യക്തമാകട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം: ശക്തിയുടെ.
ആരെയാണ് ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചത്? ഉത്തരം ക്രിസ്തുവിനെ. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും എവിടെ ഇരുത്തുകയും ചെയ്തു? ഉത്തരം സ്വർഗത്തിൽ അവിടുത്തെ വലതുവശത്ത്. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും എവിടെ ഇരുത്തുകയും ചെയ്തപ്പോൾ അവനിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. ഉത്തരം സ്വർഗത്തിൽ അവിടുത്തെ വലതുവശത്ത്. അങ്ങനെ ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കുമുപരി അവനെ ഉപവിഷ്ടനാക്കി. ആരെ? ഉത്തരം ക്രിസ്തുവിനെ. എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത് എവിടെ? ഉത്തരം ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും. ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എന്തിനെല്ലാം ഉപരിയാണ് ക്രിസ്തുവിനെ ഉപവിഷ്ടനാക്കിയത്? ഉത്തരം എല്ലാ ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കും ശക്തികൾക്കും പ്രഭുത്വങ്ങൾക്കും അറിയപ്പെടുന്ന എല്ലാ നാമങ്ങൾക്കും ഉപരി. ദൈവം എന്തിനെയാണ് ക്രിസ്തുവിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കിയത്? ഉത്തരം എല്ലാ വസ്തുക്കളെയും. ദൈവം എല്ലാ വസ്തുക്കളെയും ആരുടെ പാദങ്ങൾക്ക് കീഴിലാക്കി? ഉത്തരം ക്രിസ്തുവിൻ്റെ. ദൈവം എല്ലാ വസ്തുക്കളെയും അവൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുകയും എല്ലാറ്റിനും മുകളിൽ അവനെ എന്തായി നിയമിക്കുകയും ചെയ്തു? ഉത്തരം സഭയ്ക്ക് തലവനായി. ക്രിസ്തുവിൻ്റെ ശരീരം എന്ത്? ഉത്തരം സഭ. സഭ എന്താകുന്നു? ഉത്തരം ക്രിസ്തുവിൻ്റെ ശരീരം. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന ക്രിസ്തുവിൻ്റെ പൂർണ്ണത എന്ത്? ഉത്തരം സഭ. ഇത്രയുമാണ് എഫേസൂസ് ഒന്നാം അധ്യായത്തിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒരിക്കൽ കൂടി നമുക്ക് ബൈബിൾ ഭാഗം വായിച്ച് ഹൃദിസ്ഥമാക്കാം. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.